Hello, hi, welcome back. We are to പൊൻസിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, ഞങ്ങള് ഹോളിൽ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ അമ്മൂനെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പൊക്കി എടുത്തിട്ടുണ്ടെന്ന് ഇവിടെ കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്.
ഇനി കുറച്ചേരം ഇവിടെ സിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
യെസ്, അതെ.
എപ്പോഴും ആ റൂമിൽ തന്നെ അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഈ ഇടുങ്ങി നമ്മള് ഒന്നാമത് നമ്മുടെ റൂം കുഞ്ഞു റൂമാ. അപ്പൊ ഈ വൈറ്റ് അല്ലേ ഫുള്ള്, തലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങും, ഏതൊക്കെ ലോകത്ത് കറങ്ങും.
കറങ്ങ. ശോ, അമ്മൂനെ ഇങ്ങനെ കെയർ ചെയ്യുമ്പോ കുറെ ആൾക്കാരാ അതിൽ പരാതി പറയുന്നത്.
ചേച്ചി നീ എന്നെ കെയർ ചെയ്യല്ലേ, വെച്ച് നീ എന്നെ നോക്കല്ലേ, വെച്ച് നീ തല്ലേ കൊല്ല്,
എന്നിട്ട് വീട്ടിൽ കൊണ്ടുവിടാല്ലേ?
ഇടിക്ക്.
അങ്ങനെയൊക്കെയാണ് ആൾക്കാരെ പ്രതീക്ഷിക്കുന്നത്. കാര്യം വേറെ ഒന്നും ഉണ്ടല്ല, ഞാൻ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഞാനൊരു പൊൻകോന്തനായി മാറി. എത്ര പെട്ടെന്നാലേ.
നിനക്ക് വിഷമമുണ്ടോ?
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം അവർക്ക് ഇത്രയും ബോധമുള്ളൂ എന്നോ എന്ന് ഓർത്തിട്ടുള്ള ഒരു വിഷമമുണ്ട്.
എടാ അത് അങ്ങനെ അല്ലടാ, അവരുടെ ഫാമിലിയിൽ അവരുടെ ഹസ്ബൻഡ് അവരെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നതിൽ ഓട്ടോമാറ്റിക്കലി അവർ മറ്റുള്ള ആണുങ്ങളെ കാണുമ്പോ അങ്ങനെ തന്നെ പറയും, സ്വാഭാവികം.
കാര്യം കല അത് പറയേണ്ട സ്ഥലം മാറിപ്പോയില്ല ചേച്ചി. കാര്യം ഞാൻ എന്ന് പറയുന്നതായാലും അമ്മ എന്ന് പറയുന്നതായാലും ഞങ്ങൾ രണ്ടുപേരും ഈക്വൽ ആയിട്ട് മുമ്പോട്ടേക്ക് പോകുന്നത്. എന്തുണ്ടെന്നുണ്ടെങ്കിലും അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കും പറഞ്ഞ് നല്ല രീതിയിലാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. ആ ഒരു സ്നേഹം എങ്ങനെയാണോ അത് അവിടെ എന്താ പറയാ കളയാണ്ടാണ് ഞങ്ങൾ ആ ഒരു പക്വതയിൽ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്ക് പോവാണ്ടും ഇങ്ങോട്ടേക്ക് പോവാണ്ടും ഞങ്ങൾ അത് കൊണ്ടുപോകുന്നത്. അതില് കാണുന്നവർക്ക് അസൂയ തോന്നാം, പറഞ്ഞിട്ട് കാര്യമില്ല,
ആ കോംപ്ലക്സ് ആണ് അവർ ഇവിടെ വന്ന് മാലിന്യമായി തുപ്പിട്ട് പോകുന്നത്. പക്ഷെ കുഴപ്പമില്ല, ദൈവം സഹായിച്ച് നമുക്ക് ബ്ലോക്ക് ചെയ്യാനും ഹൈഡ് ചെയ്യാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല. അതെ അതെ അതെ, കുഴപ്പമില്ല. നിങ്ങൾ എത്രയോ വീഡിയോസും കാര്യങ്ങളൊക്കെ നോക്കി നോക്കും. ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ അവരൊക്കെ കെയർ ചെയ്യുന്നതിന്റെ ആ പകുതി വരെ ഉള്ളോ എന്നുള്ളൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് മുഴുവനാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സംശയം ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ. ഇത് കുറവാണല്ലോ, ഇത് കുറവായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ഇതിൽ നന്നായിട്ട് തന്നെ നോക്കണമെന്നുണ്ട്. പക്ഷെ ഓരോരോ തിരക്കുകളും കാര്യങ്ങളും വരുമ്പോ അതിന്റെ പിന്നാലെ ഓടുന്നോണ്ടാ. അല്ലെങ്കിൽ ഞാനെപ്പോഴും ആളുടെ അടുത്ത് ഉണ്ടാകാനായിരുന്നു. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അങ്ങനെ തോന്നുന്നില്ല കേട്ടോ.
ആ കൈ ഇവിടെ തന്നെ കിടന്നോട്ടെ, അതാവുമ്പോ ഇത്തിരി കൂടെ കുശുമ്പിനെ.
അത് ഇവിടെ അതെ, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. നമ്മള് എന്താ പറയാ,
വിച്ചുവിനാണ് ഒരു വീഴ്ച പറ്റിയെങ്കിലും ഞാൻ നോക്കണ്ടേ?
അതെ,
ഒരു ഭാര്യ എന്നുള്ള നിലയ്ക്കല്ല, വിച്ചുവിന്റെ ജീവന്റെ പാതി എന്നുള്ള നിലയ്ക്ക് ഞാൻ നോക്കണം. അതുപോലെ എന്റെ ജീവന്റെ പാതിയല്ലേ ഇത്. അപ്പൊ എന്നെ ഇതല്ലാണ്ട് വേറെ ആരും നോക്കണ്ടേ? എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ അതൊക്കെ എന്താ അങ്ങനെ കുറ്റപ്പെടുത്തി പറയുന്നത്, അല്ലെ മോശമായിട്ട് ഒരു എന്താ പറയണ്ടേ. നിങ്ങളുടെ വീട്ടിലെ
അതിനൊന്നും വേറെ അർത്ഥങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ടില്ല. നമ്മൾ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ വിശ്വസിക്കാം,
നമ്മളിത് എടുത്ത് പറയുന്നതെന്ന് വിചാരിക്കരുത് കേട്ടോ, കമന്റ് ഡെയിലി പറയുന്നതെന്ന് വിചാരിക്കരുത്. അത്രയ്ക്ക് മോശമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് വരുന്നോണ്ടാണ് കേട്ടോ അത് പറഞ്ഞത്.
കുഴപ്പമില്ല, നിങ്ങക്ക് മനസ്സിലാവും.
അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ നല്ല കാര്യം, സന്തോഷം.
ആ സന്തോഷം, നല്ല കാര്യം, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഭാര്യനെ നോക്കി എന്നുള്ള പേരിലല്ലേ, ഭാര്യനെ തല്ലി കൊന്നു എന്നല്ലല്ലോ.
ആ തല്ലിയാണ്, ഓ അങ്ങനെയല്ലല്ലോ. ഓ ഭാഗ്യം ഭാഗ്യം, അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു അമ്മു. പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് ഒന്ന് ആലോചിച്ച് നോക്കി.
വീഡിയോ ഇടുക.
നന്നായിട്ട് നോക്കിയാ പെൺകോന്തൻ, നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ ഭാര്യനെ തല്ലി. ഓ, ഇതിന്റെ ഇടയിൽ നിൽക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. വാ വീഡിയോയിലോട്ട് പോ.
ഉം.
അവിടെ വല്യമ്മയായിട്ട് വിശേഷം പറഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ, അത് വെറുതെ ഇങ്ങനെ കോല് പോലെ ഇങ്ങനെ കിടക്കണ, ഉള്ളൊട്ടുമില്ല. അപ്പൊ ഞാൻ വെട്ടിക്കളഞ്ഞു.
ആ, അതെ അതെ, തത്തമ്മയുടെ വ്യത്യാസങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ശ്രദ്ധിക്കാറ്, എനിക്ക് സമയം കിട്ടണ്ടേ.
ആരെങ്കിലും എന്തെങ്കിലും കണ്ടിട്ട് വല്ല മാറ്റങ്ങളുണ്ടെങ്കിൽ പറയണം. ഒരു വ്യത്യാസം.
ഞാൻ കമന്റ് ചെയ്തേക്കണതൊക്കെ കണ്ടു.
ആ
തത്തമ്മ ചേച്ചി വീഡിയോയിൽ വരണം, വീഡിയോയിൽ വന്നിട്ട് കൊറേ ആയി എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ഇതെന്തിട്ട് മുടി ഒരു ആകെ കോലൊക്കെ മാറിയിട്ടില്ല.
അവർക്കെല്ലാവർക്കും എന്റെ ഞാൻ ലെയർ വെട്ടി.
ആ
എന്നെ പോലെ നാടനായിട്ട് നടക്കുന്ന പെൺകുട്ടികളോട് ഞാൻ പറയാണ്, നിങ്ങളുടെ ആ ഒരു യുഗം കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു.
ആ ആ
നിങ്ങൾ ഇപ്പൊ അടിച്ചു പൊളിക്കാന്നുണ്ടെങ്കിൽ ഇപ്പൊ അടിച്ചു പൊളിക്കാം, ഒക്കെ ഇതാക്കാം. ഞാൻ അതുകൊണ്ട് വെട്ടിയതല്ല. എന്റെ മുടി, എനിക്ക് മുടി ഉണ്ടായിരുന്നു, പക്ഷെ നീളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളൊട്ടുണ്ടായിരുന്നില്ല. മുടിയൊക്കെ പൊട്ടിപ്പോവായിരുന്നു, കൊഴിയായിരുന്നു. അപ്പോ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും പറഞ്ഞു എന്നോട്, ആൾക്ക് കണ്ടിട്ട് എന്നെ മനസ്സിലായില്ല, നീ ഇത് എന്ത് കോലാടി, നീ ഒന്ന് ത്രെഡ് ചെയ്യോ, നീ ഒന്ന് ക്ലീനപ്പ് ചെയ്യോ, ആ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കളയോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനത് ചെയ്തു, അവൾക്ക് അയച്ചു കൊടുത്തു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സന്തോഷായി. പിന്നെ എന്റെ കുറെ
ഓ
ഓൾഡ് is gold എന്നാ പറഞ്ഞേക്കണേ.
ഓൾഡ് is gold
ആ, അല്ലേ പുഷ്പ?
ആ നീ
മുടിയല്ലേ അത് വലുതാവും. ലെയറാട്ടോ ഞാൻ വെട്ടിക്കണത്.
മുടി ആകെ കുറഞ്ഞു പോയില്ല.
ഞാൻ പോരുന്നു, ഞാൻ പോവാൻ ഇന്ന് പോവാന്ന് വെച്ചതാ.
ഇതാക്കില്ല. ആ, ഇനിയിപ്പോ ഇവിടെ ക്യൂ ആണ്. ഇവിടെ ഒരാൾ ചെയ്ത് കഴിഞ്ഞാ പിന്നെ ഇവിടെ ക്യൂ ആണ്. ഇവിടെ
നിങ്ങൾ പറയണ കേട്ടാ, പഴയ ഞാനായിരുന്നു ഈ ഞാനായിരുന്നു ഭംഗിന്ന്.
പഴയൊരു ഫോട്ടോ ഇപ്പുറത്തെ സൈഡിൽ വെച്ചേക്കാം, നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇവിടെ വെച്ചേക്കാം. അപ്പൊ റെഡി ആയില്ലേ? താലിയും അടിപൊളിയായിട്ടുണ്ട്. ഇത് കുഞ്ഞിതാക്കില്ലേ?
ആ ചെറുതാക്കി. അപ്പൊ ജോലിക്കൊക്കെ പോകുമ്പോ വണ്ടിമൊക്കെ പോകുമ്പോഴേ അപ്പൊ വലുതിടാൻ പറ്റില്ല.
ആ, നല്ലതാ അത്. കാരണം ഈയിടെ അല്ല എല്ലാ സ്ഥലങ്ങളിലും മാല വെച്ച് പൊട്ടിക്കുന്ന പരിപാടികളുണ്ട്.
ആ, അവര് മാല മാത്രം ഉദ്ദേശിക്കുള്ളൂ, പക്ഷെ നമ്മുടെ ജീവൻ തന്നെ പോവേ.
അത് ഏത് ആ ഏ ആ പക്ഷെ ഇപ്പഴത്തെ പിള്ളേരൊക്കെ നല്ല പുലികളാണ്. അപ്പ ചാടി പിടിക്കും തിരിച്ച്.
എല്ലാവർക്കും കരാട്ടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയാം, സെൽഫ് പ്രൊട്ടക്ഷൻ.
ആ, ഇപ്പൊ മാല പൊട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവന്മാരെ കാര്യം കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക.
പക്ഷെ വണ്ടിമ്മ പോകുമ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ലക്ഷ്യം മാല മാത്രമായിരിക്കും, പക്ഷെ നമ്മുടെ ജീവൻ പോവും. തിരിച്ച് വലിക്കുമ്പോ കഴുത്ത്.
അതെ, അപ്പൊ എപ്പോഴും സേഫ് അത് തന്നെയാ ചെറിയ
ശരി.
നീ നിന്റെ കാര്യം മാത്രം പറയാണ്ട് പിള്ളേരുടെ കാര്യം പറയണം.
മാലകൾ. അതെ, ഇപ്പൊ രണ്ട് പിള്ളേര് എന്തെടുക്കുന്നു? കൊറേ നാളായി വീഡിയോക്കകത്തൊക്കെ കണ്ടിട്ട്.
പാറുവിന് അംഗനവാടി പോവാൻ ഭയങ്കര മടിയായിരുന്നു ആദ്യം. പക്ഷെ ഇപ്പൊ ചേച്ചി പോണ കണ്ടിട്ട് പാറു സൂപ്പറായിട്ട് തുള്ളിച്ചാടിയാണ് അംഗനവാടിയിൽ പോണത്.
ആണ്.
അവൾക്ക് സ്കൂളിൽ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് പാറു. എത്ര ദിവസം ഉണ്ടെന്ന് അറിയില്ല, എന്നാലും പൂഞ്ചയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഹോളി ഗ്രേസ് ഹോളി ചൈൽഡിലാണ് ആക്കിയേക്കണ, സ്നേഹഗിരിയില്.
ആ,
അവളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നല്ല സൂപ്പറായിട്ട് സ്കൂളിലൊക്കെ പോയി തുടങ്ങി. ഇന്ന് അവള് പുസ്തകങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. വരുമ്പോ പുസ്തകങ്ങളുണ്ടാവോ, ചട്ടി ഉണ്ടാവോ, പാത്രം ഉണ്ടാവോ, സ്ലേറ്റ് ഉണ്ടാവോ എന്നുള്ള ടെൻഷനാണ്.
ഒന്നറിയില്ല.
നമുക്ക് നോക്കിയാലേ കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ.
അതെ, ഇപ്പൊ ജോലി കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു?
അതൊക്കെ കുഴപ്പമില്ല. അതിങ്ങനെ ഒരു തലക്കൂടെ അത് പോണ്, ഒരു തലക്കൂടെ ഞാൻ പോണ്, എല്ലാം ഓരോ തലക്കൂടെ പോണ്.
ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാനേ സമയമില്ല പുള്ളിക്കാരിക്ക്,
അതന്നെ, വരാനും സമയമില്ല, ബിസി ആയി പോയി.
ഭയങ്കര ബിസിയായി.
അതാണ് വീഡിയോയിലൊക്കെ മിസ്സാവണേ.
അതെ,
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആക്റ്റീവായിട്ട് വരും.
വരുന്നതായിരിക്കും.
ഞങ്ങൾ വരുന്നില്ല എന്ന് കണ്ട് ആരും വീഡിയോ കാണാതിരിക്കരുത്. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക, ഞങ്ങൾക്കുള്ള കമന്റുകൾ ഇടുക.
അതെ,
ഇപ്പൊ തന്നെ മനസ്സിലായി നമ്മളെ എന്തോരം മാത്രം മിസ് ചെയ്യുന്നവരും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കമന്റിലൂടെയൊക്കെയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും എൻ്റെ എന്താ പറയാ ഒരായിരം നന്ദി എന്നെ അന്വേഷിച്ചാലും എല്ലാത്തിനും.
യെസ്, ഓക്കെ. ഞാനും ജാനിക്കുട്ടിയും DTDC വരെ വന്നേക്കാണ്. ആ കേക്ക് മേടിച്ചുതരാം. പൊന്നിനപ്പോൾ ഇവിടെ കേക്ക് കണ്ടപ്പോൾ ആൾ കേക്ക് വേണം. കേക്കാ വീട്ടിൽ വെച്ച് മേടിച്ചെന്നാ പോരെ. അപ്പം ഞങ്ങൾ DTDC വന്ന ഒരു ഓയിൽ അർജന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ മേടിക്കുക കൊടുക്കും. ആ മേടിക്കാം മേടിക്കാം. കേക്ക് വേണോ? കേക്ക് ഉണ്ടോ നോക്കാട്ടോ. അച്ചു കേക്ക് ഉണ്ടോ നോക്കട്ടെ. കേക്ക് മേടിച്ചരാ. ഓക്കെ, ചെറുത് കേട്ടോ. ഞങ്ങൾക്ക് അവിടെ കേക്ക് കിട്ടിയില്ല. അപ്പൊ കേക്ക് കിട്ടാത്ത പക്ഷെ ഒരാൾ അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ കേക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് കേക്ക് മേടിച്ചിട്ട് അച്ഛൻ കേക്ക് മേടിച്ചിട്ടെ. കേക്ക് മേടിച്ചിട്ടെ നമ്മ മോടിയിലേക്ക് വന്നേക്കാണ് കേട്ടോ. മോടിയിൽ നിന്ന് കേക്ക് മേടിച്ചിട്ടാ വാ. അച്ഛൻ മേടിച്ചുതരാം. അപ്പൊ ഓ അയ്യോ വാ വാ വാ. ഏതാ ആ കേക്കാ? ഇത് മതിയാ? പീസ് മതിയാ? ഇത് മതിയാ? പീസ് മതിയാ? അതാ. ആ അച്ഛൻ മേടിച്ചതാ. വാ വാ വാ. കാലത്തന്നെ കേക്ക് ഇല്ല, പോവാൻ മതി. സാധനം മേടിച്ചിട്ട് പോവാം. ഇല്ലേ? വീട്ടിൽ ചെന്നിട്ട് കഴിക്കാൻ അമ്മൂനൊക്കെ അമ്മ പാവല്ലേ, കാല് പോയിരിക്കില്ലേ അമ്മൂന്റെ? അമ്മൂനോക്കണ്ടേ? വേണ്ടേ? അമ്മൂന് കൊടുക്കണ്ടേ? കേക്ക് കൊടുക്കണ്ടേ? നമ്മൾ കേക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പീസ് കേക്കാണ് പറഞ്ഞേക്കുന്നത്. വീട്ടിൽ പോയിട്ട് കഴിക്കാം. കേക്കാ. ഇനി മുട്ടായില്ല കേട്ടാ, കേട്ടാ. ഇനി മിഠായില്ല, കേക്ക് മാത്രമേ ഉള്ളൂ. കേക്ക് ജീവനുണ്ടോ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആന്റീനെ കണ്ട പോയപ്പോ നമ്മ? ആന്റീനെ കണ്ട? ആന്റീനെ കണ്ട? കൊച്ചത് എടുക്കണതുണ്ടോ, ശ്രദ്ധിക്കണേ. അച്ഛൻ പോയി.
ഏ ഇല്ല, ആ അങ്ങോട്ട് കേറണ്ട, ഇതുമ്മ കേറണ്ട. ആ ഈ നിറയെ സാധനങ്ങൾ കൊണ്ട് ഞാൻ വരുന്നുണ്ടല്ലോ, കണ്ണി കൊണ്ടു ഞാൻ വരുന്നുണ്ടല്ലോ.
Thank you. Light ഇടായിരുന്നില്ലേ? ഇതാര് തന്നതാണ്? ഇതാര് തന്നതാ?
അത് എന്റെ സുഹൃത്ത് വന്നതാണ്, അവൻ സിംഗപ്പൂരിൽ നിന്ന് വന്നപ്പോ.
ആണോ? ആ മറ്റേ ഇവിടെ അത് എന്നോട് ഒരു ചേട്ടൻ, ഞാൻ വിചാരിച്ചു വിച്ചു ഇത്രയും ചോക്ലേറ്റ് മേടിച്ചു, എന്നാ വിച്ചുവിന്റെ തല തല്ലി പൊട്ടിക്കാൻ വേണ്ടി.
ആ
കാര്യം അവിടെ തിന്നില്ല ചോക്ലേറ്റ്.
അയ്യോ കമത്തല്ലേ.
കമത്തി.
ഓയ്യോ, അത് ജാനിക്കുട്ടി നിർബന്ധം പിടിച്ച് മുറുക്കി, അത് പൊട്ടിക്ക്.
എന്നിട്ടാ
ഇപ്പുറത്ത് ഇവിടെ ഇവിടെ ഇവിടെ
എന്നിട്ട് ജാനി ഞാൻ പൊട്ടിക്കാം. എന്താ സംഭവം എനിക്കറിഞ്ഞാ മതി.
ആ സ്റ്റിക്കർ കളയും.
കളയാം. എന്നിട്ട് ജാനിക്കുട്ടി നിർബന്ധം പിടിച്ച അച്ചുവിന്റെ അടുത്ത്
അതെന്തിട്ട് പിന്നെ
കേക്ക്
കൊച്ചിനറിയാ.
ആളുടെ വായിന്ന് തന്നെ കിട്ടിയേട്ടാ കേക്ക്.
കൈയിടല്ലേ, അമ്മ തരും.
ശരി, അത് തിരിച്ചു അവള് മറിച്ചു.
ആ അപ്പൊ തീരുമാനമായിണ്ടാവും.
മേലുവശന്റെ ആ ഇല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തോളൂ.
ആ
അമ്മി ബ്ലാക്ക് ഫോറസ്റ്റ് വൈറ്റ് ഫോറസ്റ്റ് എനിക്കായിരിക്കും അല്ലേ?
ആ
എനിക്ക് തോന്നി.
അച്ഛൻ പാത്രം എടുത്തിട്ട് വരാം, എന്നിട്ട് പൊന്നി തിന്നോ.
പാത്രം എടുത്തിട്ട് വരട്ടെ അച്ഛൻ. സൂപ്പറാണോ? പാത്രം എടുത്തിട്ട് വച്ചോ, നമുക്ക് മൂന്നുപേർക്കും കഴിക്കാം.
കഴിക്കാം. അവിടെ ഇരുന്ന് കഴിക്ക്, ചെല്ല്.
ചെല്ലേ,
ഇവിടെ ഇവിടെ ഇരുന്നോ. ആ ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നോ.
ആ കൈമ, ആ ചിന്ന കൈമയായ
ഞാൻ പണ്ട് നമ്മ ഇഷ്ടമില്ലാത്ത കേട്ടോ ആശാന്. എന്ത് പറ്റിയാവും ഇഷ്ടപ്പെട്ടു.
അവിടെ ഇരുന്ന് കഴിച്ചോ.
കേക്ക് ഇഷ്ടമാണ് കേട്ടോ.
കേക്ക് ഭയങ്കര ഇഷ്ട.
എന്നുവെച്ച് വലിച്ചു വാരി തിന്നത്തില്ല, ഇച്ചിരി ഇച്ചിരിക്ക് തിന്നുള്ളൂ.
നീ റാണി തിന്നോ.
ഇതാരോ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടല്ലോ.
എവിടേക്കാണോ?
ഇവിടേക്കാണോ?
അല്ല,
ഇല്ല, ഇവിടെ ഗസ്റ്റുകളുടെ പൂരാണ്.
ഒത്തിരി ആൾക്കാർ വരുന്ന, അല്ല സോറി, ഒത്തിരി ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. കഴിക്കുന്നില്ലേ?
കഴിക്കണ സ്പൂൺ തന്നില്ല.
അയ്യോ മറന്ന്.
ഇങ്ങനെ കൈ വെച്ച് കഴിച്ചാൽ മതിയോ?
കൈ കൊണ്ടെടുത്ത് അങ്ങോട്ട് കടിച്ചങ്ങോട്ട് തിന്നടാ. അതല്ലേ അതിൻ്റെ ഒരു കേക്കിന്റെ ഫീല്.
എനിക്കും ബ്ലാക്ക് ഫോറസ്റ്റ് മേടിച്ചാൽ മതിയായിരുന്നു.
കള്ളപ്പന്നി.
തോന്നിയ സമയത്ത് തോന്നിയ കണക്കല്ലേ.
ആ
കഴിക്കട്ടാ.
സൂപ്പർ.
കേക്ക് ഭ്രാന്തിയാണ് കേട്ടോ ഞാൻ. എനിക്കൊരു ഇച്ചിരി എടുക്കണേ പ്ലീസ്.
അത് സൂപ്പർ.
സൂപ്പറാണോ?
എങ്ങനെയുണ്ട്?
എന്റെ മോനെ, വാവ് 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 വാവ്, പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയാണോ കേക്ക് ഇപ്പൊ? ആ അതാണ് ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് മേടിച്ചോണ്ടിരുന്നതാണ്. അത് ജാനി എന്നോട് പറഞ്ഞിരി കണ്ടപ്പോ, കേക്ക് കണ്ടപ്പോ അവിടെ മറ്റേ DTDCയിലെ ഉമ്മറത്ത് ആ കേക്കിന്റെ പടമൊക്കെ വരച്ചിട്ട് ആ ഷോപ്പുണ്ട്. അപ്പൊ ഞാൻ അവിടെ കയറി കേക്ക് ഉണ്ടോ നോക്കാനായിട്ട്. അപ്പൊ കേക്കില്ല. അവിടെ നിന്ന് തുടങ്ങി കേക്ക് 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 എന്നും പറഞ്ഞ് എനിക്ക് തൊരുന്നില്ല.
ഇഷ്ടാണ് കേട്ടോ.
ചിന്ന ചിന്ന.
അച്ഛനോട് ചോദിക്കാം.
ആ.
ടീസ്പൂണ് കയ്യിലൊന്നും ഒരു സാധനം പറ്റുന്ന ഇഷ്ടമല്ല കേട്ടോ.
ഇഷ്ടല്ല, അതൊന്നും ഇഷ്ടല്ല കുട്ടിക്ക്.
ആ വക പരിപാടി ജാനി പിടിക്കില്ല.
അതെ.
ഭയങ്കര വൃത്തിയുടെ ആളാണ്. അവളുടെ അമ്മച്ചിയമ്മനെ പോണക്കാണ്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് വിച്ചൂസെ. നമുക്കൊരു അർജന്റ് ബോർഡിൽ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് വിച്ചുവിനെ പറഞ്ഞു വിട്ടതാണ്. അപ്പൊ വിച്ചു പോയി. ഇന്ന് ഇവിടെ അച്ഛനും അമ്മയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചേച്ചിക്കുട്ടിയുടെ ഹെയർ ഒക്കെ കണ്ടിട്ട് എല്ലാവരും എന്ത് പറയുന്നു?
അതെ,
ആള് ഹെയർ സൂക്ഷിക്കത്തേ ഇല്ലാത്ത ആളാണ്. പൊക്കി പറയുമല്ല, മുടി സൂക്ഷിക്കത്തില്ല കേട്ടോ, തുള്ളി പോലും. ഞാൻ ഇപ്പൊ ഇപ്പോഴാണ് പിന്നെ അത്രയും നമ്മുടെ ഓയിലൊക്കെ വന്നതിന് ശേഷമാണ് ഭയങ്കരമായിട്ട് കെയർ ചെയ്യാൻ തുടങ്ങിയത്. അല്ലാണ്ട് മുടി കെയർ ചെയ്യുമായിരുന്നു. പക്ഷെ ചേച്ചിന്ന് വെച്ചാൽ ഡ്യൂട്ടി ഉണ്ട്, രണ്ട് കുഞ്ഞുങ്ങള്, ഒരു സൺഡേ കിട്ടിക്കഴിഞ്ഞാൽ ആളൊന്നും ഞാൻ ഓയിൽ യൂസ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കാൻ പറയട്ടോ, എടി എനിക്ക് സമയമില്ല, പിള്ളേർക്ക് ഞാൻ എന്ത് യൂസ് ചെയ്യാറുണ്ടെന്ന് പറയും. അപ്പൊ മുടിയൊക്കെ പോയി വെട്ടിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, നല്ല നല്ല രസമായിരുന്നു.
കുഞ്ഞുങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ഇപ്പൊ മുടി ഡെയിലി നമ്മള് ഓയിലിടും.
ആ അവർക്ക് മുടി നല്ലതായിട്ട് അവരെ നന്നായിട്ട് മുടി ഒക്കെ എണ്ണയൊക്കെ വെച്ച് കെയർ ചെയ്യും. പക്ഷെ ചേച്ചിയുടെ മുടി ചേച്ചി കെയർ ചെയ്യാറില്ല. ചേച്ചി തന്നെ ഇന്നലെ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, കെയർ ചെയ്യാറില്ലല്ലോ, ആ ടൈം കിട്ടില്ല.
ആ, ടൈം കിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ആള് മുടിയൊക്കെ വെട്ടി. ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കേട്ടോ, എടി എങ്ങനെയുണ്ട്. ഞാൻ പോയി ത്രെഡ് ചെയ്തു, പിന്നെ ഫേസിൽ എന്തോ ക്ലീനപ്പ് ആണ്ട് ചെയ്തു, പിന്നെ ഹെയർ കട്ട് ചെയ്തു.
ആ,
എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ വീഡിയോ കോൾ ചെയ്തിട്ടോ. ഞാൻ പറഞ്ഞു പൊളി, ഒരു നേഴ്സ് ആണെങ്കിൽ നേഴ്സിന്റെ ലുക്ക് വേണം നടക്കാൻ എന്ന് പറഞ്ഞു കേട്ടോ. അമ്മ എന്നെ രണ്ടാട്ടായിന് എല്ലാത്തിനും വള വയ്ക്കുന്ന നീയാണ്.
എന്നിട്ട് അമ്മ പോണെന്നും പറഞ്ഞ നടക്കണ്ടാന്ന്. എന്നിട്ട് അമ്മ പോണെന്നും പറഞ്ഞ് നടക്കണ്ടാന്ന്.
അമ്മ എന്നിട്ട് പോണമെന്നാണ് പോണട്ടോ.
അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടുപേരെ അവിടെ കൊണ്ടാക്കാന്ന് വിചാരിച്ചു.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ, അമ്മയായാലും ചേച്ചി ആയാലും.
അമ്മോനെയും അമ്മോനെയും അമ്മേനെയും കൊണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്.
ആ ഇവിടെ നമ്മുടെ ഒരു വീട്ടിൽ നിന്നാണ്, വീട്ടിലുള്ള ഒരു ഷോപ്പാണ് കേട്ടോ, തൊട്ടടുത്താണ്.
ആ, ഇവിടെ തൊട്ടടുത്തത് ചേച്ചിയുടെ കല്യാണത്തിനൊക്കെ ആ ചേച്ചിയാണ് വന്ന് ഇവിടെ ചെയ്താർന്നേ.
ആ ഈച്ച.
അപ്പൊ ആ ചേച്ചിയുടെ ചേച്ചി ഉണ്ടാവും, ഞാൻ ചെറുതായിട്ട് ഫാനുണ്ടാവും.
അപ്പൊ എന്താ പറയാ, അമ്മ പറയാ നീയാണ് വഷളാക്കുന്നത്. നീ നേരത്തെ ഞാൻ വന്നപ്പോ ഇതിലും വലിയ കോലമായിരുന്നല്ലേ വിച്ചു.
ആ അതെ.
പിന്നെ ഞാനാണ് എന്താ പറയാ ഓരോരോ പലാസ പാന്റ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഞാനാണ് കാണിച്ചു കൊടുത്തത്. ഇപ്പൊ ആള് എന്നെക്കാളും വലിയ ആളാണ്. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ ജാനിക്കുട്ടി അവിടെ കേക്കൊക്കെ മൊത്തത്തിൽ ഒരു അളവുളാക്കിയിട്ടുണ്ട്.
ചൂപ്പാ. ആ, കഴിച്ചോ.
വൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ,
വൈറ്റ് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? നീ അല്ലേ വൈറ്റിന്റെ ആളായിരുന്നു.
വൈറ്റ് ഒരു ടേസ്റ്റ് ഇല്ല, ബ്ലാക്ക് അടിപൊളി.
ബ്ലാക്ക് അടിപൊളിയല്ലേ? ആവട്ടെ, ഒരു പീസ് വായിൽ വെച്ചെന്നേ, ഞാൻ എടുക്കല്ലേ.
വേണ്ടപ്പോ
അല്ല, കയ്യിൽ ഇപ്പൊ ആക്കള്ളയാണ്.
വാവ്
കഴിച്ചോ, എനിക്ക് വേണമെന്നില്ല, കഴിച്ചോ.
കഴിച്ചോ? അതെന്തേ?
സാക്രിഫൈസ്.
അയ്യോ വിച്ചു,
ഞാൻ കേക്ക് തിന്നോണ്ടിരിക്കുക. ജാനിക്കുട്ടിയുടെ കുറച്ച് കേക്ക് കയ്യിലുണ്ട്.
എനിക്കങ്ങ് കഴിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഫുഡ് കഴിച്ചു, പിന്നെ വെള്ളം കുടിച്ചു. ആ ചോക്ലേറ്റ് മാറ്റിക്കോട്ടെ, അവള് കഴിക്കില്ല, വല്ല പൊട്ടിച്ച് പൊട്ടിച്ച് കളയും ഫുള്ള്. ഇത് എന്നാ പുലിക്കുഞ്ഞോ?
അത് മാത്രം.
മാമൻ തന്നാന്ന് പറഞ്ഞ എനിക്ക് മുട്ടായി കൊണ്ട് തന്നേ. മാമനല്ല, ചേട്ടൻ ചേട്ടൻ.
ആ, ഞാൻ പറഞ്ഞു, എന്നോട് ആരോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ മാമന്ന് പറഞ്ഞ അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടാന്ന് പറഞ്ഞത്.
ഇന്നലെ നമ്മുടെ ഫാമിലി മെമ്പർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സുജിത് ചേട്ടനും അമിയാന്ന്.
ആ ഓ,
ഓ, അക്ഷരം തെറ്റാണ്ട് വിളിച്ചോളൂ,
അമ്മ.
കുരുത്തക്കേട്. അപ്പം സുജിത് ചേട്ടനും ആന്റിയും വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ വന്നതിലും. കുറെ നേരം ഞങ്ങളോട് ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാട്ടോ അവര് പോയേ. അപ്പൊ അതിലൊക്കെ സന്തോഷം. എന്റെ കമ്പ് കളയല്ലേ.
അപ്പൊ കേക്ക് 2 പീസ് ഉണ്ട് കേട്ടോ. പകുതി വെച്ച് ഞങ്ങൾ കട്ട് ചെയ്ത് തന്നേ. അപ്പൊ രണ്ടുപേരും ഇവിടെ കർഷക തൊഴിലാളികൾ 2 പേരുണ്ട്. ഒന്ന് ചേട്ടനും ഒന്ന് വലിച്ചനും. രണ്ടു പേർക്ക് കൊടുക്കാം.
എന്താ എന്നിട്ടാ എന്നിട്ട് പരിപാടി?
കേക്ക് അയ്യ അഡേ, ഒരു പരിപാടിയില്ല.
ഏ
കൊച്ചിന് മേടിക്കണം എന്ന് പറഞ്ഞപ്പോ മേടിച്ചതാ.
Okay, thank you.
ചേട്ടൻ മൂത്ത അച്ഛന്റെ മൂത്ത ചേട്ടന്റെ മൂത്തമ്മൻ, അതാണ് അച്ഛന്റെ മൂത്ത ചേട്ടൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാ വലിച്ചനെ കേക്ക്. ആശു ഞാൻ വെക്കട്ടെ ഇവിടെ എന്നാ. ഇത് കഴിച്ചോ, വായിൽ വെച്ചോ. ആ ആ എന്നിട്ട് ഇന്നത്തെ പരിപാടി
ഒന്ന് കൊള്ളി നടാ,
കൊള്ളി പിന്നെ
കൊള്ളി വാഴ വെക്ക,
എന്നിട്ട് വാഴ.
വാഴ ഞാലിപ്പൂവൻ.
അതെ, അപ്പൊ ഓരോ കിട്ടുന്നതിന്റെ ഓരോ, അതായത് എല്ലാത്തിന്റെയും ഓരോ കൊല കാണിക്ക വെക്കണം കേട്ടോ. കഴിച്ചോ. ഓക്കെ, പണിയെടുക്ക്. ഇടയ്ക്കിടയ്ക്ക് വരാം. എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതിയേ. അവരവിടെ കൃഷിക്കുള്ള പരിപാടിയാണ് കേട്ടോ. ചേട്ടനാണ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ചേട്ടൻ്റെ പറമ്പ്, വലിച്ചൻ്റെയും പറമ്പാണ് കേട്ടോ അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. അപ്പൊ അങ്ങനെ ഗന്ധരാജൻ വെട്ടല്ലേ ചേട്ടാ? ആ ഗന്ധരാജൻ വെട്ടിക്കളയല്ലേ,
ഏതാ? ആ അതെ.
നല്ല മണം ഉണ്ടായി.
എന്നെ ഒരാൾ ഇവിടെ കൊണ്ടിരുത്തിയിട്ട് കസാര, ജാനിയുടെ കസാരയൊക്കെ ഇട്ട് തന്ന് രണ്ട് പില്ലോ ഒക്കെ വെച്ചിരുത്തിയേക്കാണ് കേട്ടോ. അയ്യോ, ഇതാരെ കുന്തത്തി വരുന്ന കുട്ടൂസനോ? കുട്ടൂസു കുട്ടൂസു. ദൈവമേ, TV ഒക്കെ കണ്ടിട്ട് എത്ര ദിവസമായി ആശാനെ. വിയ്യോ വിയ്യോ കുട്ടൂസു, മയവിനെ പിടിക്കാൻ പോയാലോ?
നമുക്ക് മായാവിനെ പിടിക്കാൻ പോയാലോ? രാജുവും രാധനും പിടിച്ചാലോ? അവരെ കുപ്പി കയറ്റാം നമുക്ക്.
കണ്ടാലും കുട്ടൂസിന്റെ ലുക്കുണ്ട്. അമ്മേ, അത് വെച്ച് അടിക്കലേ ഒരു കാലോ. അയ്യോ എന്റെ പൊന്നച്ചു, അത് വെച്ചൊരടി എന്നാ തീരുമാനമായിട്ടിരിക്കണ്ട ഒരു മോളെ.
തീരുമാനമായിട്ട് ചെയ്യേണ്ടി വരും.
ഒന്ന് ചെയ്യല്ല പ്ലീസ്. എടാ ഫാൻ നിർത്തിക്കടോ. തന്നോട് കൊറേ നേരമായിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. തന്റെ 38 പല്ലും കാണിച്ചതാ നടക്കുന്നത്. നിർത്തടോ ഫാൻ.
അച്ഛനിവിടെ പണി കഴിഞ്ഞിട്ട് സമയമില്ല കേട്ടോ. ആ കേക്ക് തിന്നത് അവിടെ ഫുള്ളാക്കി.
കേക്ക് അല്ലെങ്കിൽ ഇപ്പൊ ഉറുമ്പ് വരും.
പിന്നെ വെല്ലിച്ചനൊക്കെ എന്താ പറഞ്ഞു വെച്ചു, ഫാൻ ഒന്നും നിർത്തോ ചോദിച്ചു, ഒന്നും ഇതിനകത്ത് കേൾക്കാൻ പാണ്ടാവില്ല.
അയ്യോ,
എന്ത് പറഞ്ഞേ
ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞു. വേറൊന്നും പറഞ്ഞില്ല.
വെല്ലിച്ചനൊക്കെ പറമ്പി ഇന്നെന്താ അപ്പൊ എന്താ വിശേഷിച്ച്?
വിശേഷമൊന്നുമില്ല, ഒരു കൊള്ളി നടാനായിട്ട് വന്നതാ.
ആണോ? അപ്പൊ വെല്ലിച്ചനൊക്കെ വല്യമ്മ വന്നില്ലല്ലേ?
കൊള്ളിയും പിന്നെ വാഴയും നടാന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും വന്നില്ല.
പോന്നുണ്ട് ഫാൻ ഇടാനായിട്ട്. പക്ഷെ ഭയങ്കര ചൂടായോണ്ടാട്ടോ ആള് ബനിയനൊന്നും ഇടാത്ത. ആ വടി ഇങ്ങ് കൊണ്ടുവരച്ചു, പത്തല് കൊണ്ടുവരച്ചു. എന്നെ ഇപ്പൊ വന്നിട്ട് വിളിക്കും അമ്മൂസേ അമ്മൂസേ അമിയാന്ന് വിളിക്കുപ്പോ.
അമിയ
ഇത് ആര് പറഞ്ഞു കൊടുക്കുന്നതാണോ? അമിയ എങ്ങനെ വിളിക്കുന്നേ? പക്ഷെ ആളുടെ കാര്യസാധനത്തിന് ആള് അമ്മേന്ന് തന്നെ വിളിക്കും കേട്ടോ. അമ്മേന്ന് കൂടുതലും വിളിക്കുന്ന സുധാമേനെയാണ് അല്ലേ പൊന്ന? പൊന്ന അമ്മ എന്തേടി പോയി കണ്ടോ? അവൾ അമ്മേന്ന് വിളിക്കുന്നത് അമ്മേനെയാണ്. എന്നെ ഇവരെല്ലാം അമ്മൂന്ന് വിളിച്ച് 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 കൊച്ചു കേട്ടത് ശീലമായി. പോയില്ലേ അത് പോട്ടെ. മോളിവിടെ കിടക്കുന്നു, അച്ഛനിവിടെ തുടയ്ക്കുന്നു. ഇതെങ്ങനെ തുടച്ചോണ്ട് പോവും?
തുടച്ചില്ലേ ഇപ്പൊ? ഇതിപ്പോ തുടച്ച് കഴിഞ്ഞ് ഈച്ച കയറും.
ഈച്ച വരും. അമ്മിന്നു കിടപ്പ് നോക്കിയച്ചു.
ബാ മാറാടുന്നു.
ഇവിടെ ഉള്ളവരുടെ തലയിലെ എണ്ണയാണ് ആ പില്ലോയെ നിറച്ച്. അത് കുളി യൂസ് ചെയ്യുന്ന ചൂന അമ്മയാട്ടോ, രണ്ടുപേരെ യൂസ് ചെയ്യാറുള്ളൂ അല്ലേ ചൂനി? മാറിക്കിടക്കോ അതിനൊന്ന്? അച്ചു പാവ അത് ഓരോന്ന് ചെയ്തു വരുമ്പത്തേക്ക് നടുക്കോട്ട് കയറി കിടക്കുന്നത്. ഇനി അതേന്ന് മറിഞ്ഞു വീഴും.
ഓ, ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ വിളിച്ചാലേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒന്നും പറയാനില്ല. നമ്മുടെ വീട് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാ
നമുക്കൊള്ളാം
നമുക്കുള്ള ആണുങ്ങള് ജോലി എടുക്കുന്നത് കണ്ടിട്ടില്ല നമ്മള്.
നമ്മുടെ വീട്. അച്ഛനത് അങ്ങ് ഇറിറ്റേഷൻ ആയി കേട്ടോ ഒരു കമന്റ്. ഇന്നും ഇന്നലെ ഒന്നല്ല നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. പക്ഷെ ഒരു പരിധിയില്ലേ, ഈ വയ്യാണ്ടിരിക്കുന്ന ഒരു ഭാര്യേനെ നോക്കി എന്ന് പറഞ്ഞ് കൊച്ചാക്കി സംസാരിക്കുന്നതിലൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ, ഈ കേൾക്കുന്നവർ തന്നെ ചിന്തിച്ച് നോക്കണം. എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പം എൻ്റെ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ നിന്റെ വീട്ടിൽ പോയി നിന്നെന്ന് പറഞ്ഞ് തള്ളി വിടുകയല്ല ചെയ്തത്. പക്ഷെ അങ്ങനെ തള്ളി വിടുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്, എത്രയോ ഭർത്താക്കന്മാർ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് സ്വർഗ്ഗമല്ലേ കിട്ടിയേക്കുന്നത്. അതാട്ടോ നമ്മൾ അന്നേരം അവരുടെ മനസ്സിൻ്റെ വലിപ്പമാണ് നമ്മൾ ഫസ്റ്റ് തന്നെ കയറണം. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അതായത് ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു വീഴ്ചയൊക്കെ പറ്റുമ്പോഴത്തേക്ക് ഭർത്താവ് നീ വീട്ടിൽ പോയി നിന്നോ, അമ്മയുടെ അടുത്ത് പോയി നിന്നോ എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നേരെ മറിച്ച് നീ വീട്ടിൽ പോകണ്ട, നിന്നെ കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല കേട്ടോ അമ്മയും പിച്ചും പറയുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മ രണ്ടാമത്തെ ദിവസം തൊട്ട് ശോകഗാനം പാടി എന്നെ വിളി തുടങ്ങും. അല്ല ജോനി, അച്ഛമ്മ നമ്മളെ ശോകഗാനം പാടി വിളിക്കത്തില്ല പൊന്ന?
അല്ലേ? ഡിസ്കോ 3. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് കേക്ക് കൊതിച്ചായി എനിക്ക് കേക്കൊക്കെ കിട്ടി, സന്തോഷമായി കേട്ടോ. ജാനിക്കുട്ടിക്ക് കറക്റ്റ് അത് പറയാൻ തോന്നിയല്ലോ. അപ്പോൾ വിച്ചൂസ് രാവിലെ ഓയിലൊക്കെ കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ജാനിക്കുട്ടീനെ ഇവിടെ ഇരുത്തിയില്ല കേട്ടോ, കാര്യം എനിക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചു. ആളിപ്പോൾ പോകുന്നിടത്തൊക്കെ കൊണ്ടുപോകും കേട്ടോ. ജാനീനെ കൊണ്ടുപോകും. അമ്മ അച്ഛനൊന്നും ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജാനീനെ കൊണ്ടുപോകും. എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് സത്യം പറഞ്ഞാൽ തരുന്നില്ല കേട്ടോ. എന്നിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വെയിലൊക്കെ ആയല്ലേ, മഴയൊക്കെ മാറി വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, ഭയങ്കര ചൂടായി ഇവിടെ. നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാ ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ പറയണം. മഴ വന്നിട്ടുണ്ടെങ്കിൽ അയ്യോ മഴയാണേന്ന് പറയും, വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അയ്യോ വെയിലാണേന്ന് പറയും അല്ലേ. പിന്നെ എന്നിട്ടാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. രാവിലെ തൊട്ടൊരു ചേട്ടൻ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ഒരു കോടാലിയൊക്കെ ആയിട്ട്. എന്തിനാണെന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ എനിക്കിപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ പേടിയായി. അത്യാവശ്യം പ്രായമൊക്കെ ഉള്ള ആളാണ്, പക്ഷെ എന്തോ ആളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. എന്തായാലും വിച്ചൂസും വലിശും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീടുകളിൽ സേഫായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഓയിലിൻ്റെ ഒരു വീഡിയോ ഇടാനായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. എൻ്റെ ഈ തിരക്കൊക്കെ ഒന്ന് മാറട്ടെ. തിരക്ക് മീൻസ് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമല്ല. ഒന്നെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടാവും, അപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ മിക്കവാറും ഇടാൻ പറ്റാത്തത്. അപ്പം എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാം, ഹെയർ ഓയിലിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഒടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.